പ്രേക്ഷകരെ, kochi കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വി ഐ പി ഗാലറിയിൽ നിന്ന് ഇരുപതടി ഉയരത്തിൽ നിന്ന് വീണ് umathomas എംഎൽഎയ്ക്ക് ഗുരുതരമായ പരിക്ക്. ഗാലറിയുടെ മുകളിൽ നിന്നും താഴേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. മുഖമിടിച്ച് താഴേക്ക് വീഴുകയായിരുന്നു. താഴെ കരിങ്കൽ പാളിയിലേക്ക് മുഖമിടിച്ചു വീണ് രക്തത്തിൽ കുളിച്ച നിലയിലാണ് umathomas M L A Rene Medicity ആശുപത്രിയിലേക്ക് മാറ്റിയത്. കലൂർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പന്ത്രണ്ടായിരത്തോളം നൃത്ത പ്രതിഭകൾ പങ്കെടുക്കുന്ന ഭരതനാട്യ പരിപാടിക്കിടെയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ എം എൽ എയുടെ ആരോഗ്യനില നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ റിനെ മെഡിസിറ്റിയിലാണ് ഇപ്പോൾ umathomas M L A പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അലി അക്ബർ ഷായും അഞ്ജന അനിൽകുമാറും സൈഫുനീസ അലിയാറും നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദ്യം അലി അക്ബർ ഷായിലേക്ക്. അലി അക്ബർ ഷാ, ഇപ്പോൾ പരിപാടി അവിടെ നടക്കുകയാണെന്ന് എനിക്കറിയാം. എത്രയടി ഉയരത്തിൽ നിന്നാണ് ഈ umathomas വീണത്? വീണപ്പോൾ അവിടെ മറ്റ് ബാരിക്കേഡുകളോ ആ കൈവരികളോ ഒന്നും പിടിക്കാനുണ്ടായിരുന്നില്ലേ? തിക്കിലും തിരക്കിലുമല്ല വീണതെങ്കിൽ കാല് വഴുതിയപ്പോൾ ബാരിക്കേഡിൽ പിടിച്ചപ്പോൾ ബാരിക്കേഡ് വഴുതി വീഴുകയായിരുന്നു. വീണ സമയത്ത് അബോധാവസ്ഥയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് അലി അക്ബർ ഷാ?
അരുൺകുമാർ, ഏകദേശം ഒരു നില കെട്ടിടത്തിന്റെ ഉയരമുണ്ട് ഈ പറയുന്ന അപകടമുണ്ടായിരിക്കുന്ന ഈ പവലിയനും ഗ്രൗണ്ടും തമ്മിൽ. നമ്മൾ ആ പ്രദേശത്തുണ്ടായിരുന്നു അല്പസമയം മുമ്പ് വരെ, അപകടം നടക്കുന്നതിന് അല്പസമയം മുമ്പ് വരെ നമ്മൾ ആ സ്ഥലത്തുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകർക്ക് ഉള്ള സ്ഥലം സജ്ജീകരിച്ചിരിക്കുന്നതിന് തൊട്ട് ചേർന്നാണ് ഈ പറയുന്ന V V I P pavilion ഉള്ളത്. ഈ പവലിയനിൽ ഈ അപകടത്തിലേക്ക് നയിച്ച സുരക്ഷാ ക്രമീകരണത്തിലെ വീഴ്ച എന്ന് നമ്മൾ പറയുന്നത് ഈ ബാരിക്കേഡ് സംവിധാനം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മറ്റെല്ലാ നിലയിലും പന്ത്രണ്ടായിരത്തിൽ പന്ത്രണ്ടായിരത്തോളം വരുന്ന കലാകാരന്മാർ അണിനിരക്കുന്ന പരിപാടി, അതിനോടൊപ്പം അവരുടെ കുടുംബവും മറ്റു കാഴ്ചക്കാരും എല്ലാം ഉൾപ്പെടെ അത്രയും അധികം ആളുകൾ ഈ പറയുന്ന സ്റ്റേഡിയത്തിനകത്തുള്ള സമയത്താണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. ഈ പവലിയനിൽ ഏതെങ്കിലും നിലയിൽ തിക്കോ തിരക്കോ ഉണ്ടായിരുന്നില്ല. അത്തരത്തിലൊരു കാരണമല്ല ഈ അപകടത്തിലേക്ക് നയിച്ചത്. മറിച്ച് മറ്റ് ഗസ്റ്റുകളും ഈ വി വി ഐ പി പവലിയനിൽ ഉണ്ടായിരുന്നു. അവരോട് എം എൽ എ സംസാരിക്കുകയായിരുന്നു. അതിന് തൊട്ട് മുൻപ് അവിടെ കൂടിയിരുന്ന ജനങ്ങളോടും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരോടൊക്കെ സംസാരിച്ചായിരുന്നു എം എൽ എ ഈ പവലിയന് മുകളിലേക്ക്, വി വി ഐ പി പവലിയനിന് മുകളിലേക്ക് കയറിയത്. ആ സ്ഥലത്ത് നിന്ന് മറ്റു കൂടെ ഉണ്ടായിരുന്ന ഗസ്റ്റുകളോട് സംസാരിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് കാൽ വഴുതുകയായിരുന്നു. ആ സമയത്ത് നില തെറ്റിയപ്പോൾ താഴേക്ക് വീഴാതിരിക്കാൻ കയറി പിടിച്ചത് ഈ സ്ഥലത്ത് സജ്ജീകരിച്ചിരുന്ന ഒട്ടും സുരക്ഷിതമല്ലാത്ത ബാരിക്കേഡിലായിരുന്നു. അത് ഒരു കമ്പി ഉപയോഗിച്ച് കെട്ടിവെച്ചിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ബാരിക്കേഡിൽ പിടിച്ചപ്പോഴാണ് പിന്നീട് താഴേക്ക് പതിക്കുന്ന സാഹചര്യം ഉണ്ടായത്. താഴെ ഈ കരിങ്കൽ കോൺക്രീറ്റ് ഭാഗത്ത് തലയിടിക്കുകയായിരുന്നു. അവിടെയാണ് ഇത്തരത്തിൽ തലയ്ക്ക് ഗുരുതരമായി ഒരു പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ ദൃശ്യങ്ങളിൽ കാണാം രക്തത്തിൽ കുളിച്ച നിലയിലാണ് എം എൽ എ ഉള്ളത്. അത്രയും രക്തം വാർന്നു പോകാൻ കാരണം തലയിലേറ്റ ഈ മുറിവാണ്. ആ പെട്ടെന്ന് തന്നെ അവിടെ ആളുകൾ ഉണ്ടായിരുന്നു, മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഓടിക്കൂടി എം എൽ എ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തൊട്ടടുത്തുള്ള ആശുപത്രി എന്ന നിലയിൽ റെനെ മെഡ്സിറ്റിയിലേക്ക് എത്തിച്ചു. ഇപ്പോൾ നമ്മൾ എം എൽ എയോടൊപ്പമുള്ള ആളുകളുമായി അകത്തുള്ളവരുമായി ബന്ധപ്പെടുമ്പോൾ ഡോക്ടർമാർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സി ടി സ്കാൻ എടുക്കാനുള്ള നടപടികളാണ് നടക്കുന്നത്.
Yes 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 Ali Akbar.
ഈ C T scan